ബേസിക്കലി സഭയിൽ നല്ല ചർച്ച നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എന്ന് കാരണം വെച്ചാൽ പ്രൊഡക്റ്റീവായിരിക്കണം, ഷാർപ്പ്. ഇപ്പം ഭരണപക്ഷത്തു നിന്ന് വളരെ ഷാർപ്പായിട്ട് പ്രതിപക്ഷത്തെ എതിർക്കുന്നവരോടൊന്നും ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് യാതൊരു ഈർഷ്യയില്ല. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ പൊതുവേ നമ്മുടെ പാർലമെൻറ്റ് ഡിസ്കോഴ്സിൽ ഒരു മങ്ങൽ വരുന്നു. മങ്ങൽ വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പഴയ പ്രഗത്ഭമതികളെപ്പോലെ തന്നെ പ്രഗത്ഭമതികൾ പാർലമെൻറ്റിലുണ്ട്. പക്ഷേ ഒരു ഭയത്തിൻ്റെ ഒരു എന്തോ ഒരു സാധനം വന്ന് ഒരു നമുക്കത്ര പെട്ടെന്ന് കാണാൻ കഴിയില്ലെങ്കിൽ പോലും ഒരു പാട പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. എനിക്കൊരു ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ കഴിഞ്ഞ 2024 ഈ എന്താ പറയണ്ടേ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള സെഷനിലൊരു പ്രസംഗം നടത്തി. അത് ഈ അയോധ്യയുടെ പശ്ചാത്തലത്തിലായിരുന്നു. അത് കുറച്ച് പ്രകോപനപരമായ പ്രസംഗമായിരുന്നു. അതിൽ ഈ റാമെന്ന് പറയുന്നത് നിങ്ങളുടെയല്ല, അത് ഞങ്ങളുടെ റാമാണ്, മഹാത്മാഗാന്ധിയുടെ സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൽ നിങ്ങൾക്കൊരു റാമുണ്ട്, അത് എന്താണ് നാഥു റാമാണ് എന്ന് ഞാൻ പറഞ്ഞു.
അതെ അതെ.
അത് ഭയങ്കര പ്രകോപനപരമായ പ്രസംഗമായിരുന്നു. ഞാൻ ആ പ്രസംഗം കഴിഞ്ഞിരുന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഭയങ്കര ബഹളമായിരുന്നൊരു പ്രസംഗമാണ്. വെച്ചാൽ ഭയങ്കര പ്രകോപനപരമായിട്ട് അവിട്ടും മുട്ടും തന്നെ തടസ്സപ്പെടുത്താനൊക്കെ ശ്രമം നടത്തിയെങ്കിൽ പോലും ഞാനത് പൂർത്തീകരിച്ച് ഞാൻ പോയി. പക്ഷെ കോൺഗ്രസിൻ്റെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, അവരെ പ്രകോപിപ്പിക്കരുത്, അതൊക്കെ ഭയങ്കര അപകടം ചെയ്യും, അവർ നിങ്ങളെ എന്തും ചെയ്ത് കളയും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരെല്ലാം ഭയന്നിരിക്കുകയാണെന്ന്. എന്താ കാരണം, അന്ന് വേറെ കാര്യമാണ്, തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പാണ്. ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠയെ കഴിഞ്ഞിട്ട് ഒരു 400 സീറ്റ് എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് പ്രതിപക്ഷത്തുള്ള പലരും പോലും ചിന്തിച്ചിരുന്നൊരു കാലഘട്ടമായതുകൊണ്ട് ആ ഭയത്തിൻ്റെ ഒരു അളവ് ഭയങ്കരമായിരുന്നു. പക്ഷേ എനിക്കൊരു തിരിച്ചറിവായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ, ഇങ്ങനെയാണ് നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാണുന്ന പല നേതാക്കളും ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുക എന്നുള്ളത്. അത് കഴിഞ്ഞ് സത്യമായിട്ട് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് ശേഷം BJPയുടെ അംഗസംഖ്യ നന്നായി കുറഞ്ഞ് 240 ഭൂരിപക്ഷമില്ലാത്തൊരവസ്ഥ വന്ന ശേഷമാണ് പിന്നീട് കോൺഗ്രസ് നേതാക്കന്മാർ ഞാൻ പറഞ്ഞതിനെ വേറെ ഭാഷ സംസാരിച്ചു തുടങ്ങി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പറഞ്ഞ അതേ പ്രസംഗം തന്നെ വേറെ ഭാഷയിൽ സംസാരിക്കാനുള്ള ഒരു തൻ്റെ ഇടം അവർ ആർജിച്ചത് ഈ 2024 തെരഞ്ഞെടുപ്പിന് ശേഷമാണ്.